രണ്ടും കൽപ്പിച്ച് മുന്നോട്ടു പോകുന്ന ഗവർണറുടെ മുന്നിൽ ഒരു കാരണവശാലും ചാവേറാകരുത് എന്നാണ് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം എന്നറിയുന്നു. "Shut your bloody mouth, Mister Arif Mohammad Khan" എന്ന് പറയാൻ അറിയാഞ്ഞിട്ടല്ല, ഗവർണർ എന്ന പദവിയോടുള്ള ബഹുമാനം കൊണ്ടാണ് അങ്ങനെ പറയാത്തത് എന്നാണ് പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പറഞ്ഞത്. എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂരിനോടും കേരളത്തോടും ഇത്ര വിദ്വേഷം? കണ്ണൂരിന്റെ ബ്ലഡി ഹിസ്റ്ററി തനിക്കറിയാമെന്ന് പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കണ്ണൂരിന്റെ ശരിക്കുള്ള ചരിത്രം പഠിച്ചിട്ടില്ല എന്നും മന്ത്രി പറയുന്നു. താൻ വിമർശിക്കുന്നത് പോലെ റിയാസ് ഗവർണറെ വിമർശിക്കേണ്ട എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. കോളനി വിരുദ്ധ പോരാട്ടത്തിൽ ഒട്ടേറെ പേർ രക്തസാക്ഷികളായ മണ്ണാണ് കണ്ണൂർ. കേരളത്തെ വർഗീയവൽക്കരിക്കാൻ തലശ്ശേരിയെ RSS തെരഞ്ഞെടുത്തപ്പോൾ അതിനെ ചെറുത്തതാണ് കണ്ണൂരിന്റെ ചരിത്രം. മുസ്ലിം പള്ളി ആക്രമിക്കാൻ RSSകാർ ശ്രമിച്ചപ്പോൾ UK Kunhiraman എന്ന സഖാവാണ് പള്ളിക്ക് കാവൽ നിന്നത്. മാപ്പിളയുടെ സന്തതി എന്ന് പറഞ്ഞ് കുഞ്ഞിരാമനെ RSSകാർ വർഗീയവാദി എന്ന മുദ്രകുത്തി. അന്ന് വർഗീയ കലാപത്തിന് കോപ്പുകൂട്ടിയവരെ തടുത്ത ജനങ്ങൾക്ക് കാവൽ നിന്ന പാരമ്പര്യമാണ് കണ്ണൂരിന്റേത്. അതിന് നേതൃത്വം കൊടുത്തയാളാണ് പിണറായി വിജയൻ എന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചറിയണം. ചരിത്രത്തെ വക്രീകരിച്ചും തമസിച്ചും RSS ആഗ്രഹിക്കുന്നത് പോലെ കേരളത്തിൽ പ്രവർത്തനം നടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് മുഖ്യമന്ത്രിയെയും അദ്ദേഹം ജനിച്ചു വളർന്ന കണ്ണൂരിനെയും ആക്രമിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ പുറപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന BJP അധികാരം ലഭിക്കാത്ത സംസ്ഥാനങ്ങളിലെല്ലാം ഗവർണർ പദവിയിലുൾപ്പെടെയുള്ള സ്ഥാനങ്ങളെ രാഷ്ട്രീയ ഉപകരണമാക്കുകയാണ്. കോൺഗ്രസ് ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ ഗവർണർമാരുടെ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നുണ്ട്. അത് കേരളത്തിലെ കോൺഗ്രസുകാർ മാത്രം കാണുന്നില്ല എന്നും മന്ത്രി പറഞ്ഞു. ഗവർണർക്കെതിരെ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നാണ് മുഖ്യമന്ത്രി നൽകിയ നിർദ്ദേശം. ഗവർണർ നടത്തുന്ന ഒറ്റയാൾ പോരാട്ടത്തിൽ മുഖ്യമന്ത്രി ആശങ്കാകുലനാണ്. സർവകലാശാല ക്യാമ്പസിൽ ഗവർണറെ കയറ്റില്ല എന്ന് വിളമ്പിയ SFIയെ പരിഹാസ്യനാക്കുകയാണ് ഗവർണർ ചെയ്തത്. കാല് കുത്തിക്കില്ല എന്ന SFIയുടെ ഭീഷണി ഗവർണർ കടലിൽ എറിഞ്ഞു. ശനിയാഴ്ച വൈകിട്ടാണ് ഗവർണർ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിലെത്തിയത്. ഗവർണർ വരുന്ന വഴിയിൽ പ്രകടനവും പ്രതിഷേധവും ഉണ്ടാകാതിരിക്കാൻ പോലീസ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ സർവകലാശാല ക്യാമ്പസ് നിറയെ SFI ഗവർണർക്കെതിരെ പോസ്റ്ററുകൾ ഒട്ടിച്ചു. ഇത്തരത്തിൽ തന്നെ അപമാനിക്കുന്നതിനായി ഒട്ടിച്ച എല്ലാ പോസ്റ്ററുകളും അടിയന്തരമായി നീക്കണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകി. ഇത്തരം കാര്യങ്ങൾ സംസ്ഥാന ചരിത്രത്തിൽ ആദ്യത്തെ സംഭവമാണ് എന്നും SFI അവരുടെ മടയിൽ കയറി വെല്ലുവിളിക്കാൻ ഗവർണർക്ക് എങ്ങനെ ധൈര്യം കിട്ടി എന്നാണ് മുഖ്യമന്ത്രി അത്ഭുതപ്പെട്ടത്. അപ്പോൾ ഗവർണർക്ക് പിന്നിൽ ഒരു അദൃശ്യ ശക്തി സവർണ സന്നാഹങ്ങളുമായി അണിനിരക്കുകയാണ് ഉണ്ടായത് എന്ന് മുഖ്യമന്ത്രി വിശ്വസിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് ഗവർണർക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉന്നയിച്ചത്. അതാണ് മുഖ്യമന്ത്രിയെ പേടിപ്പിക്കുന്നത്. എന്നാൽ സ്പീക്കർ AN Shamseer നടത്തിയ പ്രതികരണത്തിൽ പക്വത നിറഞ്ഞിരുന്നു. ഗവർണർക്കെതിരായ SFI സമരത്തെ ന്യായീകരിച്ചാണ് സ്പീക്കർ AN Shamseer രംഗത്ത് വന്നത്. ചരിത്രം അറിഞ്ഞിരുന്നുവെങ്കിൽ SFIക്കാരെ ക്രിമിനലുകൾ എന്ന് ഗവർണർ വിളിക്കില്ലായിരുന്നു എന്ന് AN Shamseer പറയുന്നു. ഗവർണറുടെ പേരക്കുട്ടികളുടെ പ്രായമാണ് SFIക്കാർക്ക് ഉള്ളത്.
SFIയുടേത് സ്വാഭാവിക പ്രതിഷേധം മാത്രം. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാൻ അവർക്ക് അവകാശമുണ്ടെന്നും പ്രതിഷേധത്തെ ആ സ്പിരിറ്റിൽ കണ്ടാൽ മതിയെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു.